ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന മാധ്യമ പ്രവർത്തകർക്കും ഇത് കഷ്ടകാലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിനിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന കേസിൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ മുഖമായ റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പോക്സോയിലെ പതിനൊന്ന് പന്ത്രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ദ്വയാർത്ഥ പ്രയോഗം പെൺകുട്ടിയോട് ആദ്യം നടത്തിയ റിപ്പോർട്ടർ ടി വിയിലെ തന്നെ റിപ്പോർട്ടറായ ഷഹബാസ് ആണ് ഈ കേസിലെ രണ്ടാം പ്രതി. അതോടൊപ്പം റിപ്പോർട്ടർ ടി വിയിലെ കണ്ടാൽ അറിയാവുന്ന മറ്റൊരു റിപ്പോർട്ടർ ഈ കേസിൽ മൂന്നാം പ്രതിയുമാണ്. അങ്ങനെ മൂന്ന് പ്രതികളെ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ബാലാവകാശ കമ്മീഷൻ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വീഡിയോ വൈറലായ പശ്ചാത്തലത്തിൽ സ്വമേധയാ ഒരു കേസ് എടുക്കുകയും റിപ്പോർട്ടർ ടി വി മേധാവിയോടും ജില്ലാ പോലീസ് മേധാവിയോടും ഈ കേസിൽ ഒരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വനിതാ ശിശു വികസന ഡയറക്ടറുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് കണ്ടോൺമെന്റ് പോലീസ് അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ തെറ്റായ നിലപാടുകൾ മൂലമുണ്ടാവുന്ന രണ്ടാമത്തെ പോക്സോ കേസാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ പോക്സോ കേസ് ഇതേപോലൊരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു പരിപാടിക്കിടെ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ റിപ്പോർട്ടർ ടി വിക്കെതിരെ ബാർക്ക് റേറ്റിംഗിലടക്കം രണ്ടാം സ്ഥാനത്ത് കേരളത്തിൽ തുടരുന്ന വാർത്താമാധ്യമമായ റിപ്പോർട്ടർ ടി വിയുടെ മുഖമായ അരുൺകുമാറിനെ തന്നെ ഒന്നാം പ്രതിയാക്കിയാണ് ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിനിടെയാണ്. സ്കൂൾ കലോത്സവത്തിനിടെ ഒപ്പനയിൽ മണവാട്ടിയായി വേഷമിട്ട ഒരു സ്കൂൾ വിദ്യാർത്ഥിനി, ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് റിപ്പോർട്ടർ ടി വിയിലെ റിപ്പോർട്ടറായ ഷഹബാസ് വലിയ പശ്ചാത്തല സംഗീതത്തിന്റെയൊക്കെ സഹായത്തോടെ, ആ വീഡിയോ അങ്ങനെയാണ് അവർ പുറത്തുവിടുന്നത്, പശ്ചാത്തല സംഗീതവും ആലങ്കാരികതയും ഒക്കെ നിറച്ചാണ് അത് പുറത്തുവിടുന്നത്. ഈ റിപ്പോർട്ടർ ആ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും പിന്നീട് ഈ ദ്വയാർത്ഥ പ്രയോഗത്തെക്കുറിച്ച് അരുൺകുമാർ അടങ്ങുന്ന റിപ്പോർട്ടറിന്റെ സംഘം ചർച്ച നടത്തുകയും തമാശ പറഞ്ഞ് ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ആദ്യം ബാലാവകാശ കമ്മീഷൻ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോഴിതാ പോക്സോ കേസ് തന്നെ ഈ കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മൂല്യ തകർച്ച തന്നെയാണ് ഈ കേസുകളിലൂടെ പുറത്തു വരുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ദിവസവും ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലും, രാജ്യത്ത് നീറുന്ന പ്രശ്നങ്ങൾ പലതും കത്തി നിൽക്കുന്ന ഈ അവസരത്തിലും ഈ മാധ്യമങ്ങൾക്ക് രാവിലെ മാ-, ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള വാർത്ത ഇത്തരം ഇക്കിളിപ്പെടുത്തുന്ന വീഡിയോകളാണ് എന്നത് ഈ മാധ്യമങ്ങളുടെ മൂല്യ തകർച്ചയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഇല്ലെങ്കിൽ എന്തിനാണ് ഒരു പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയോട് ഒരു റിപ്പോർട്ടർ നടത്തുന്ന ഈ ദ്വയാർത്ഥ പ്രയോഗം വലിയ ആലങ്കാരികതയോടെ പശ്ചാത്തല സംഗീതത്തോടെ സഹായത്തോടെ ഒരു വീഡിയോയായി ഈ ചാനൽ പുറത്തുവിട്ടു? എന്തും ഏതും വാർത്തയാക്കുമെന്നും എന്തും ഏതും ഞങ്ങൾ വിപണി മൂല്യമുണ്ടെങ്കിൽ വിറ്റുപോകുന്നതാണെങ്കിൽ അത് സംപ്രേക്ഷണം ചെയ്യുമെന്നുമുള്ള ഇത്തരം മാധ്യമങ്ങളുടെ നിലപാട് ഇത്തരം കേസുകളുടെ പശ്ചാത്തലത്തിലെങ്കിലും മാറുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇത്തരം കേസുകൾ കൊണ്ട് ഈ മാധ്യമങ്ങളുടെ ഇത്തരം വില കുറഞ്ഞ മാധ്യമ പ്രവർത്തനത്തിന് ഒരു പരിധിവരെ തടയിടാനാകും എന്നത് ഒരു വസ്തുതയാണ്.